എൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളെ, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിന് തുടർച്ചയായിട്ട് കാര്യങ്ങൾ ഇനി പഠിക്കാം. ഞാൻ ബോർഡിൽ അല്പം വാചകങ്ങൾ എഴുതാം. ആ വാചകങ്ങളുടെ തർജ്ജമ എങ്ങനെയാണ് ഇംഗ്ലീഷിലേക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ബോർഡിൽ നമ്മൾ നാല് വാചകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒന്ന്, സൂര്യൻ ഉദിക്കുന്നു. രണ്ട്, കുട്ടി ഉണരുന്നു. മൂന്ന്, കിളികൾ ചിലയ്ക്കുന്നു. നാല്, കാക്ക കരയുന്നു. ഇത് നോക്കുകയാണെങ്കിൽ രണ്ട് വാക്യഭാഗങ്ങളുള്ള വാചകമാണത്. ഏറ്റവും ചെറിയ വാചകം. ഇതിലും ചെറിയ വാചകം ഇംഗ്ലീഷിലില്ല, മലയാളത്തിലും ഇല്ല. അപ്പോൾ രണ്ട് വാക്യഭാഗങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ ക്രിയ ചുവന്ന അക്ഷരത്തിൽ എഴുതിയതൊക്കെ ക്രിയയാണെന്ന് നിങ്ങൾക്കറിയാം. വെള്ള അക്ഷരത്തിൽ എഴുതിയിട്ടുള്ള വാക്യഭാഗങ്ങൾ കർത്താവാണെന്ന് അറിയാം. ഇനി അതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ വേണ്ട എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് എസ് വി അല്ലേ, അത് മലയാളത്തിലും ഇംഗ്ലീഷിലും ഒരേ പാറ്റേണാണ്. കാരണം അതിന് കർത്താവ് ക്രിയ എന്ന ക്രമമാണ് മലയാളത്തിലുള്ളത്. അതേ ക്രമം തന്നെയാണ് ഇംഗ്ലീഷിലുള്ളത്. കാരണം കർത്താവ് ഫസ്റ്റ് വരണമെന്ന് ഇംഗ്ലീഷ് നിർബന്ധമാണ്, രണ്ടാമത് ക്രിയ വരണം നിർബന്ധമാണ്. അപ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷ് ഇതേ പാറ്റേൺ തന്നെ, എസ് വി എന്നാണല്ലോ ഇംഗ്ലീഷിലെ പാറ്റേൺ. അപ്പോൾ എസ് വി എഴുതുമ്പോൾ ഇതേ പാറ്റേൺ തന്നെയാണ് ഇംഗ്ലീഷിലും വരിക. അതുകൊണ്ട് ഇതിൻ്റെ തർജ്ജമ ഇതേപോലെ നമുക്ക് ചെയ്യാം. ഞാൻ വലത് ഭാഗത്ത് അതിൻ്റെ ഓരോന്നിൻ്റെയും തർജ്ജമ എഴുതാം. ഇനി നമുക്കിതിൻ്റെ ഇംഗ്ലീഷ് തർജ്ജമ നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഓർഡർ സബ്ജക്റ്റ് വെർബാണല്ലോ, അപ്പോൾ ഇതേ ഓർഡർ തന്നെയായിരിക്കും അങ്ങനെ വരിക. ഓർഡർ നമുക്ക് മാറ്റി എഴുതാൻ ഇല്ല. അപ്പോൾ the sun rises, ഉദിക്കുന്നു എന്നുള്ളതിന് ഇംഗ്ലീഷ് റൈസസ് എന്നാണ്. അപ്പോൾ the the സൂര്യൻ എന്നുള്ളത് the sun എന്നാണ് പറയുക. The sun rises, അതാണ് അതിൻ്റെ തർജ്ജമ. ഇനി കുട്ടി ഉണരുന്നു, കുട്ടി ഉണരുന്നു എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് തർജ്ജമ ഇതന്നെ വരിക. എസ് വി ഇതുമ്പോൾ ഇതേപോലെ തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് തന്നെ നമുക്ക് അറേ റീ അറേഞ്ച് ചെയ്ത് എഴുതേണ്ട കാര്യം ഇതിൽ വരുന്നില്ല എന്നതുകൊണ്ട് നമ്മൾ വേറെ എഴുതുന്നില്ല. ഇനി അപ്പോൾ ചൈൽഡ് വേക്സ് അപ്പ്, കുട്ടി എന്നുള്ളതിന് ചൈൽഡുമാണ്, ഉണരുന്നു എന്നുള്ള ഇംഗ്ലീഷ് വേക്സ് അപ്പ്. അപ്പോൾ ചൈൽഡ് വേക്സ് അപ്പ് എന്നുള്ളതാണ് കുട്ടി ഉണരുന്നു എന്ന വാചകത്തിൻ്റെ ഇംഗ്ലീഷ് തർജ്ജമ. കിളികൾ ചിലയ്ക്കുന്നു, കിളികൾ ആണ് സബ്ജക്റ്റ്, അതന്നെ ആദ്യം വരുന്നത് ഇവിടെ ബേഡ്സ്. പിന്നെ രണ്ടാമത് വരേണ്ടത് നമുക്കറിയാം വെർബാണ്, അതന്നെ ഇവിടെ വന്നിട്ടുള്ളത്. അവിടെ അവിടെ ചിർപ്പ്, ബേഡ്സ് ചിർപ്പ്, ചിലയ്ക്കുന്നു. ഇനി കാക്ക കരയുന്നു, ഇത് സബ്ജക്റ്റ് കാക്കയാണ് അവിടെയും. അപ്പോൾ ആദ്യം എഴുതേണ്ടത് കാക്കയാണ്, ക്രോ.
കരയുന്നു എന്നുള്ളതിന് ക്രൈസ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് തർജ്ജമ. നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ കേവലം രണ്ട് വാക്യഭാഗങ്ങളുള്ള ഏറ്റവും ചെറിയ വാചകങ്ങളുടെ ഇംഗ്ലീഷ് തർജ്ജമ എങ്ങനെ ചെയ്യാമെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി മറ്റൊരു പാറ്റേണിലെ തർജ്ജമ നമുക്ക് പഠിക്കാം. ഇനി മറ്റൊരു വാക്യ വാചകങ്ങളെ നമുക്ക് നോക്കാം. ഇത് മൂന്ന് വാക്യഭാഗങ്ങളുള്ള വാചകങ്ങളാണ് ബോർഡിൽ എഴുതിയിട്ടുള്ളത്. ഒന്നാമത്തെ, സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു. നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അതിൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് ക്രിയ. അപ്പോൾ ഫസ്റ്റ് ഇതിൽ ചുവന്ന അക്ഷരത്തിലൊരു ക്രിയ ഉദിക്കുന്നു, അത് പ്രവൃത്തി നമുക്കറിയാം, അത് വെർബാണെന്നറിയാം. അത് ചെയ്യുന്നത് സൂര്യനാണ്, അപ്പോൾ അത് സബ്ജക്റ്റാണ്. കിഴക്ക് എവിടെ എന്നുള്ള ചോദ്യത്തിനാണ്. അത് നമ്മൾ അഡ്വർബാന്ന് മനസ്സിലാക്കിയതാണ്. അപ്പോൾ എസ് ഉണ്ട്, എ ഉണ്ട്, വി ഉണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ തർജ്ജമ എന്ന് നിങ്ങൾക്ക് പറയാനൊക്കും അല്ലേ? ആദ്യം എന്ത് വരണം ഇംഗ്ലീഷിലേക്ക് ആക്കുമ്പോൾ? ആദ്യം എസ് വരണം. അപ്പോൾ സൂര്യൻ തന്നെ ആദ്യം വരേണ്ടത്. രണ്ടാമത് ഏത് വരണം? വി വരണം. അത് കഴിഞ്ഞ് മൂന്നാമത് എന്ത് വരേണ്ടത്? അഡ്വർബ്. അപ്പോൾ ഇതിൻ്റെ ക്രമം നമ്മൾക്കറിയാം, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇതിൻ്റെ തർജ്ജമ ആയിരിക്കും ഓർഡർ ഓർഡറാക്കി എഴുതും. ഇംഗ്ലീഷിൻ്റെ ഓർഡർ വരുമ്പോൾ സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ ഉദിക്കുന്നു കിഴക്ക്, ഇതാണ് ഓർഡർ. നമുക്കറിയാം സൂര്യൻ ഉദിക്കുന്നു കിഴക്ക് എന്ന് നമുക്ക് അറിയാം. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ ഉദിക്കുന്നു കിഴക്ക്. സൂര്യൻ എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞാണ് the sun, the sun എന്ന് പറഞ്ഞതാണ് the sun. ഇനി ഉദിക്കുന്നു എന്ന് ഇംഗ്ലീഷിൽ നിങ്ങൾ നേരത്തെ മനസ്സിലാക്കിയതാണ് റൈസസ് അല്ലേ? റൈസസ് എന്ന് മനസ്സിലാക്കിയതാണ്. കിഴക്ക് എന്നുള്ളതിന് എന്താണ് വരിക എന്ന് വെച്ചാൽ ഇൻ the east എന്നാണ്. In the in the east. സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു. കിഴക്ക് എന്നുള്ളതിൻ്റെ സമാന ഇംഗ്ലീഷ് വാക്യഭാഗം ഇൻ the east ആണ്. അപ്പോൾ സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു എന്നുള്ളതിൻ്റെ തർജ്ജമ ഇതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലായി അല്ലേ? മൂന്ന് വാക്യഭാഗമുള്ളത്. അപ്പോൾ അറേഞ്ച് ചെയ്യാൻ നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഉള്ളത് വെച്ച് അറേഞ്ച് ചെയ്യുക. അറേഞ്ച് ചെയ്യുന്നത് എസ് ആദ്യം വരണം, വി രണ്ടാമത് വരണം, മൂന്നാമത് ഓബ്ജക്റ്റ് ഇല്ല, അപ്പോൾ ഓബ്ജക്റ്റ് ഇല്ല. അടുത്തത് എന്തുണ്ട് എല്ലാം നോക്കുക. അടുത്തതുള്ളത് അഡ്വർബാണ്, അപ്പോൾ അത് വയ്ക്കുക. നമ്മളൊന്ന് കാപ്പിയുടെ ഉദാഹരണം പറഞ്ഞു. അപ്പം നമുക്ക് ഉള്ളത് വെച്ച് ഉണ്ടാക്കുക. മിനിമം എന്ത് വേണം? സബ്ജക്റ്റും വെർബും ഉണ്ടായിരിക്കണം നിർബന്ധം. അത് കഴിഞ്ഞിട്ട് ബാക്കി എന്താണ് ഉള്ളത് അത് വെച്ച് ക്രമത്തിൽ എഴുതുക എന്നാണ് നമ്മൾ മനസ്സിലാക്കിയതല്ലേ. ആ ഇനി അടുത്തത് നിങ്ങൾക്ക് അപ്പോൾ എഴുതാൻ പറ്റും അല്ലേ? കുട്ടി ആറ് മണിക്ക് ഉണരുന്നു. ഇതിൽ ഉണരുന്നു എന്നുള്ള ക്രിയ നിങ്ങൾക്കറിയാം, അത് ചെയ്യുന്നത് കുട്ടിയാണെന്നറിയാം. പിന്നെ എത്ര മണിക്ക്, എപ്പോൾ, അതാണ്. അപ്പോൾ ഇതിലെന്തുള്ളത്? സബ്ജക്റ്റാണ് കുട്ടി. ഇതിൽ വെർബ് ഉണരുന്നു, അഡ്വർബ് അല്ലേ? അപ്പോൾ നമുക്കിത് റീ അറേഞ്ച് ചെയ്തുമ്പോൾ എങ്ങനെ എഴുതാം? അറേഞ്ച് ചെയ്ത് എഴുതുമ്പോൾ കുട്ടി ഉണരുന്നു എന്ന് രണ്ടാമത് വരണം അല്ലേ? ഉണരുന്നു എന്നുള്ളത് വരണം, ഇത് ഉണരുന്നു എന്നുള്ളത് വരണം. പിന്നെയാണ് വരേണ്ടത് എന്ത്? ആറ് മണിക്ക്, ആറ് മണിക്ക്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ കുട്ടീനെ നമ്മൾ കണ്ടു, ചൈൽഡ് എന്നാണ് മനസ്സിലാക്കി അല്ലേ? കഴിഞ്ഞ ഉദാഹരണത്തിലുണ്ട്. ഉണരുന്നു എന്നുള്ളതിന് നമ്മൾക്ക് മനസ്സിലാക്കി, വേക്സ് അപ്പ് എന്ന് മനസ്സിലാക്കി അല്ലേ? അപ്പോൾ വേക്സ് അപ്പ് ആറ് മണിക്ക് എന്നുള്ളത് at six o'clock, at wakes up. ഉണരുന്നു എന്നുള്ളതിന് ഇംഗ്ലീ ഇംഗ്ലീഷ് വേക്സ് അപ്പ്. ഇനി ആറ് മണിക്ക് എന്നുള്ളതിന് English at six o'clock എന്നാണ് എഴുതുക. അറ്റ് സിക്സ് ഓ ക്ലോക്ക് എന്നാണ് ആറ് മണിക്ക് എന്ന വാക്യഭാഗത്തിൻ്റെ തർജ്ജമ. അപ്പോൾ ഇപ്പോൾ നമ്മൾ റീഅറേഞ്ച് ചെയ്ത് എഴുതി സബ്ജക്റ്റ്, വെർബ്, പിന്നെ അഡ്വർബ്. ഓബ്ജക്റ്റ് ഇല്ലാത്തതിനും അത് എഴുതിയില്ല എന്ന് മാത്രം. അപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തേന് നിങ്ങൾക്ക് അറിയാം അല്ലേ എന്തായിരിക്കുന്നു ഇതിൻ്റെ വെർബ്? മൂന്ന് ഭാഗമുള്ളത്. അതിൽ ചിലയ്ക്കുന്നു എന്നുള്ളതാണ് വെർബ് എന്നറിയാം, അത് ചെയ്യുന്നത് കിളികളാണെന്നറിയാം. എവിടെ വെച്ച് ചിലയ്ക്കുന്നു അല്ലെങ്കിൽ എവിടെ ഇരുന്ന് ചിലയ്ക്കുന്നു? മരക്കൊമ്പിൽ. ഇത് സ്ഥലമാണ്, അതുകൊണ്ട് ഇതെന്താണ്? അഡ്വർബാണെന്നറിയാം. കിളികൾ എന്നുള്ള സബ്ജക്റ്റ്, ചിലയ്ക്കുന്നുള്ള വെർബ്, മരക്കൊമ്പിൽ എന്നുള്ളത് അഡ്വർബാണെന്നറിയാം. അപ്പോൾ അറേഞ്ച് ചെയ്യുക എങ്ങനെയായിരിക്കും? കിളികൾ ചിലയ്ക്കുന്നു മരക്കൊമ്പിൽ അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷിലെ ഓർഡർ കിളികൾ ചിലയ്ക്കുന്നു മരക്കൊമ്പിൽ.
ഇനി അപ്പോൾ നമുക്കതിൻ്റെ ഇംഗ്ലീഷ് എഴുതാം അല്ലേ? കിളികൾ എന്നുള്ളതിനെ നമ്മൾ നേരത്തെ കണ്ടു, ബേർഡ്സ് എന്നാണ് മനസ്സിലാക്കി. ബേർഡ്സ്. മരക്കൊമ്പിൽ ചിലയ്ക്കുന്നു എന്നുള്ളതിൻ്റെയാണ് എഴുതേണ്ടത് രണ്ടാമത് അല്ലേ? ചിലയ്ക്കുന്നു എന്നുള്ളത് ചിർപ്പ് എന്നാണ് നമ്മൾ കഴിഞ്ഞ ഇതിൽ മനസ്സിലാക്കിയത്, ചിർപ്പ്. അടുത്തത് മരക്കൊമ്പിൽ എന്നുള്ളതിന് on the branch, on the on the branch of tree, ഈ on the branch of tree, മരക്കൊമ്പിൽ, പക്ഷികൾ മരക്കൊമ്പിൽ ചിലയ്ക്കുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇപ്പോൾ രണ്ട് വാക്യ ഇതിൽ മൂന്ന് വാക്യഭാഗങ്ങളുള്ളതിൻ്റെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഏതാണ് സബ്ജക്റ്റ്, വെർബ്, അഡ്വർബ്. ഇനി നമുക്ക് മറ്റൊന്നുകൂടി നോക്കാം, മറ്റ് നോക്കാം. ഇനിയിപ്പോൾ മൂന്നാമതൊരു തരത്തിൽ വാചകങ്ങളെ നാല് വാക്യഭാഗങ്ങളുള്ളത് പഠിക്കാം നമുക്ക്. ആദ്യത്തെ ഒന്നാമത്തെ വാക്യം, സ്കൂളിൽ അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കുന്നു. അതിന് നാല് ഭാഗമുണ്ട്. സ്കൂളിൽ അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കുന്നു. രണ്ടാമത്, മൈതാനത്ത് കുട്ടികൾ പന്ത് കളിക്കുന്നു. മൈതാനത്ത് കുട്ടികൾ പന്ത് കളിക്കുന്നു. മൂന്നാമത്തെ, അമ്മ കുട്ടിയെ തൊട്ടിലിൽ ഉറക്കുന്നു. അമ്മ കുട്ടിയെ തൊട്ടിലിൽ ഉറക്കുന്നു. നാല് ഭാഗങ്ങളുണ്ട്. ഈ ഭാഗം ഭാഗങ്ങൾ, അതായത് നാല് ഭാഗങ്ങളുള്ള വാക്യഭാഗങ്ങളാണ് എന്ന് ഇത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ നാല് ഭാഗമുള്ള വാക്യഭാഗങ്ങളെ നമുക്ക് എങ്ങനെ എഴുതാം എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമുക്ക് ഇംഗ്ലീഷിനൊരു ക്രമമുണ്ട്, നമ്മൾ പഠിച്ചല്ലോ. എന്താണത്? സബ്ജക്റ്റ് ആദ്യം പറയണം, വെർബ് രണ്ടാമത് പറയണം, മൂന്നാമത് ഓബ്ജക്റ്റ് പറയണം, നാലാമത് അഡ്വർബുകൾ പറയാം എന്നുള്ളതാണ്. നമുക്ക് നോക്കുക, ആദ്യം നമുക്ക് നോക്കുക ഏതാണ് വെർബ് നോക്കുക. ഇതിൽ വെർബ് ഏതാ? ഒന്നാമത്തേതിൽ വെർബ് പഠിപ്പിക്കുന്നു. അതാരാണ്? അധ്യാപകർ. അപ്പം നമുക്ക് സബ്ജക്റ്റും വെർബും കിട്ടി. ആരെ പഠിപ്പിക്കുന്നത്? കുട്ടികളെ. ആ ഓബ്ജക്റ്റും കിട്ടി. പിന്നെ എവിടെ പഠിപ്പിക്കുന്നു? സ്കൂളിൽ. എവിടെയെന്നുള്ളത് അഡ്വർബ്. അപ്പോൾ എല്ലാം കിട്ടി. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്രമത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അധ്യാപകൻ ആദ്യം വെർബ് സബ്ജക്റ്റ്, രണ്ടാമത് വെർബ്, മൂന്നാമത് ഒബ്ജക്റ്റ്, നാലാമത് അഡ്വർബ്. ഇനി അടുത്തതുപോലെ തന്നെയാണ്. ഇനി ഇതിൻ്റെ നമുക്കറിയാം അധ്യാപകൻ ഇനി ഇംഗ്ലീഷിൽ തർജ്ജമ വെച്ചാൽ ഓരോന്നിൻ്റെയും തർജ്ജമ എഴുതിയുണ്ട്. അധ്യാപകൻ എന്ന് പറയുക ടീച്ചർ, നമുക്കറിയാം ടീച്ചർ, അധ്യാപകർ ടീച്ചേഴ്സ്. പഠിപ്പിക്കുന്നു എന്നുള്ളതിന് ഉള്ളത് ടീച്ചേഴ്സ്, ടീച്ച്, ടീച്ച് പഠിപ്പിക്കുന്നു. ആരെ? കുട്ടികൾ. അടുത്തത് കുട്ടികളെ. കുട്ടികളെ എന്നുള്ളതിന് എന്താണ് ഇംഗ്ലീഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻസ്, In school, in in the school, in the school. അപ്പോൾ സ്കൂളിൽ, ഇൻ the school എന്നാണ് സ്കൂളിൽ എന്നുള്ളതിന്. അപ്പോൾ നമുക്ക് ഈ എല്ലാ ഭാഗങ്ങളും തർജ്ജമയായി. അപ്പോൾ അപ്പോൾ അധ്യാപകർ സ്കൂളിൽ അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കുന്നു എന്താണ് ഇംഗ്ലീഷ് വരിക? Teachers teach students in the school. അതാണ് അതിൻ്റെ ഇംഗ്ലീഷ്. അടുത്തത് മൈതാനത്ത് കുട്ടികൾ പന്ത് കളിക്കുന്നു. അതിൽ വെർബ് കണ്ടുപിടിക്കും. കളിക്കുന്നു എന്നുള്ളതാണ് വെർബ്, നമുക്കറിയാം. അത് ചെയ്യുന്നത് കുട്ടികളാണെന്നറിയാം. അപ്പോൾ സബ് വെർബും കിട്ടി, സബ്ജക്റ്റും കിട്ടി. ഇനി നമുക്ക് എന്താ കളിക്കുന്നത്? പന്ത്. അപ്പോൾ ഒബ്ജക്റ്റും കിട്ടി. എവിടെയാണ് കളിക്കുന്നത്? മൈതാനത്ത്. അപ്പോൾ അഡ്വർബും കിട്ടി. അപ്പോൾ നമുക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട് സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ്, അഡ്വർബ്. അപ്പോൾ കുട്ടികൾ കളിക്കുന്നു പന്ത് മൈതാനത്ത്. ഓക്കെ, അപ്പോൾ അതിന് ഇംഗ്ലീഷ് എഴുതിയാൽ മതി. നിങ്ങൾക്ക് ഇതെല്ലാം അറിയാവുന്നതാണ്. കുട്ടികൾ എന്നുള്ളതിനെ ചിൽഡ്രൻ എന്നാണ് നിങ്ങൾക്കറിയാം അല്ലേ? ചിൽഡ്രൻ, ചിൽഡ്രൻ. കളിക്കുന്നു എന്നുള്ളതിന് നമ്മൾ അറിയാം പ്ലേ, പ്ലേ എന്നാണ്. ചിൽഡ്രൻ പ്ലേ. എന്ത് കളിക്കുന്നു? പന്ത്, ഫുട്ബോൾ, ഫുട്ബോൾ, ഫുട്ബോൾ. എവിടെ? മൈതാനത്ത്, ഓൺ the ground. എവിടെ കളിക്കുന്നത് അവർ? On the ground, on the ground, on the ground. അപ്പോൾ children play football on the ground എന്നുള്ളതാണ് അതിൻ്റെ ഇംഗ്ലീഷ് തർജ്ജമ. നിങ്ങൾ ഇതിപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്ന നേരത്തെ ഗവനിക്കണ്ട, നിങ്ങളതിലേക്ക് എത്തിക്കും. ഞാൻ ഇങ്ങനെ എഴുതാനുള്ളത് എത്തിക്കും. അമ്മ കുട്ടിയെ തൊട്ടിലിൽ ഉറക്കുന്നു എന്നതിന് ഇംഗ്ലീഷ് നോക്കാം. ഇതിൽ ഉറക്കുന്നു എന്നുള്ള ക്രിയ നമുക്കെല്ലാവർക്കും അറിയാം. ആര് ആരെ ഉറക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയാണ്. അപ്പോൾ കർത്താവ് അറിയാം. ആര് ഉറക്കണം? അത് കുട്ടിയെ, അത് കർമ്മമാണെന്നറിയാം. തൊട്ടിൽ എവിടെ കെട്ടി ഉറങ്ങണത്? തൊട്ടിലിൽ. അപ്പോൾ എവിടെയെന്നുള്ള ചോദ്യത്തിന് ഉത്തരം അഡ്വർബ് എന്നറിയാം. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഓർഡർ അറിയാം. അമ്മ ആദ്യം വെക്കണം, വെർബായ ഉറക്കുന്നു എന്നുള്ളത് രണ്ടാമത് വയ്ക്കണം, ഒബ്ജക്റ്റായ കുട്ടിയെ എന്നുള്ളത് മൂന്നാമത് വയ്ക്കണം, അഡ്വർബായ തൊട്ടിലിൽ നാലാമത് വയ്ക്കണം. നമുക്കറിയാം. അപ്പോൾ ഇതിന് ഇംഗ്ലീഷ് അമ്മ എന്നുള്ളത് നമുക്കറിയാം, mother, the mother, the mother ഉറക്കുന്നു, സ്ലീപ്സ്, സ്ലീപ്സ് എന്നും കുട്ടിയെ എന്നുള്ളതിന് ബേബി എന്നും.
Baby, the baby, the mother sleeps the baby in the cradle, in the cradle. അങ്ങനെ എഴുതിയാൽ മതി. സ്ഥാനം എഴുതിയതിൻ്റെ തർജ്ജമ എന്തായിരിക്കും വരിക? The mother sleeps the baby in the cradle. അപ്പോൾ നമുക്ക് ഇപ്പോൾ നാല് വാക്യഭാഗങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അടിസ്ഥാന വാചകങ്ങൾ എങ്ങനെയാണെന്നൊരു ജനറലായിട്ട് പൊതുവായ ഐഡിയ കിട്ടിയിട്ട് നാം വിചാരിക്കുന്നു. ഇനി കുറച്ചും കൂടി നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ വാക്യഭാഗങ്ങളുടെ പഠനം അവസാനിപ്പിക്കാം. നമുക്ക് എന്ത് പഠിച്ചാൽ ഇംഗ്ലീഷ് പഠിക്കാൻ കഴിയുമെന്നുള്ളത് അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉണ്ടാക്കാൻ കഴിയും. നമുക്ക് എന്ത് പഠിക്കുക, എന്താണ് ഇംഗ്ലീഷ് പഠിക്കാൻ നമ്മൾ പഠിക്കേണ്ടത് എന്ന് അടുത്ത ക്ലാസ്സിൽ എന്തായാലും നമുക്ക് മനസ്സിലാക്കാം എന്നാണ് എനിക്ക് ഉറപ്പുള്ളത്. അതുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്കത് പഠിക്കാം. അതുവരേക്ക് ഇവിടെ നന്ദി, നമസ്കാരം, ബൈ.